തന്തിയും തള്ളി ഏട്ടനും മൂത്തച്ചും എല്ലാവരും ഒറ്റ കൈ എൻ്റെ മോളെ ഒറ്റപ്പെടുത്തിയിട്ട്.
എന്നോട് അതൊക്കെ തൂങ്ങി മരിച്ചോളാൻ പറഞ്ഞു. കുഴപ്പമില്ല, ഇങ്ങനെ ആയാലും ശല്യം ഒഴിവാക്കി തരാനാ പറഞ്ഞിരിക്കണേ.
എൻ്റെ മോളെ പിടിക്കാൻ വേണ്ടിയിട്ട് ഈ പോലീസിൻ്റെ ഒരു അഞ്ച് ഒരു പത്ത് ലിറ്റർ എണ്ണ വണ്ടിയിൽ കത്തിയിട്ടില്ല. അത് വാസ്തവം.
Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഈ കാണുന്നതാണ് sabeena എന്ന ഇരുപത്തിയാറുകാരി. ഒരുപാട് പ്രതീക്ഷകളുമായി ഏഴ് വർഷം മുൻപ് അതിൻ്റെ ഉപ്പ സലീം വരെ വിവാഹം കഴിച്ചയച്ചു. പക്ഷേ ഇന്ന് ഈ sabeena ജീവനോടെ ഇല്ല. അനാഥമായത് രണ്ടു മക്കൾ. എന്താണ് ഇവർ ചെയ്ത കുറ്റമെന്നറിയോ? കല്യാണം കഴിഞ്ഞ് നാൽപ്പത് പവനോടുകൂടി സന്തോഷത്തോടു കൂടി ഒരു ബന്ധു തന്നെയാണ് ആബിദ് എന്ന് പേരുള്ള ഒരു ബന്ധു ഇവരെ വിവാഹം കഴിച്ചത്. പിന്നീട് അവൻക്ക് വീണ്ടും വീണ്ടും പണം വേണം. പത്ത് ലക്ഷം രൂപയാണ് വീണ്ടും ചോദിച്ചത്. അങ്ങനെ പീഡനം സഹിക്കവയ്യാതെയാണ് ആ ഭർത്താവിൻ്റെ ക്രൂരമായ പീഡനത്തെ തുടർന്ന് ഈ sabeena എന്നു പേരുള്ള ഈ യുവതി കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തിയഞ്ചാം തീയതി ഭർത്താവിൻ്റെ വീട്ടിൽ വെച്ച് സ്വയം ജീവനൊടുക്കേണ്ടി വന്നത്. ഇന്നും ആ പ്രതിയെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. ഇവരൊരു സാധാരണക്കാരായതുകൊണ്ട് ഇവർക്ക് വേണ്ടി ശബ്ദിക്കാൻ ആളില്ല. ഇത് ഡോക്ടർ ഷഹനയോ അല്ലെങ്കിൽ കോഴിക്കോട് ഓർക്കാട്ടിയിലെ ശബനയോ പോലെയുള്ള ഒരാളായിരുന്നെങ്കിൽ വളരെ വലിയ വിവാദമാകുമായിരുന്നു. പക്ഷേ സാധാരണക്കാരന് വേണ്ടി, അവർക്ക് നീതിക്ക് വേണ്ടിയാണ് ഇന്ന് ഈ visal media സംസാരിക്കുന്നത്. ഇതിനു മുൻപും ഈ സബീനയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഈ ഒരു സബീനക്ക് വന്ന ഒരു ദുരനുഭവം, ഈ വീട്ടുകാർക്ക് വന്ന വിഷമം നമ്മൾ മുമ്പ് വീഡിയോ ചെയ്തിരുന്നു. അത് ഒരു പക്ഷേ പരിചയമുള്ള ആളുകളുണ്ടാവാം, മുൻപ് കണ്ട ആളുകളുണ്ടാവാം. പക്ഷേ ഞാൻ ഇന്നും ഓർക്കുന്നത് എത്ര മാസങ്ങൾ കഴിഞ്ഞു, എന്തുകൊണ്ടാണ് ഈ പ്രതിയെ പിടികൂടാത്തത്?
മക്കൾ ഭയങ്കര കരച്ചിലാണ്. രാത്രി അവർക്ക് ഉറക്കമില്ല ഉമ്മാനെ ചോദിച്ചിട്ട്. അതൊക്കെ അവനെ കൊണ്ടും അവൻ്റെ വീട്ടുകാരെ കൊണ്ടും ഉണ്ടായ സംഗതികളാണ് എൻ്റെ മക്കൾ രണ്ടെണ്ണം എത്തിയുമായി കിട്ടിയത്. മരണപ്പെട്ട ദിവസം വെച്ചാൽ അവങ്ങനെ ഒരു ലക്ഷം പത്ത് ലക്ഷം വേണം ഉപ്പാട് തരാൻ പറയും. പിന്നെ എന്നോട് മൂന്ന് വള ചോദിച്ച് ഞാൻ കൊടുത്തില്ല. അത് ആ ഭീഷണിയൊക്കെ കുട്ടീനോടാണ് അവർ ചെയ്തത്. ഞാൻ എന്നിട്ട് എതിർത്ത് നോക്കുമ്പോൾ അവൻ ഇന്നെ എതിർക്കാൻ വരിക തരില്ല പറഞ്ഞു നോക്കുമ്പോൾ അപ്പം കുട്ടീൻ്റെ അടുത്തേക്ക് ഫോൺ വിളിച്ചിട്ട് കുട്ടീനോട് അതൊന്ന് പറയാണ്, നീ തൂങ്ങി മരിച്ചടി, കന്നെ വേണ്ട, എൻ്റെ കൂടെയുള്ളവർക്കൊന്നും സഹായിക്കണില്ല, പൈസ തരണില്ല, പണ്ടം തരണില്ല എന്നൊക്കെ പറഞ്ഞ് കുട്ടീനെ ഭീഷണിപ്പെടുത്തും. മരിച്ചത് മോള് അന്ന് മരിച്ച ഒരു അഞ്ചര മണിക്ക് എനിക്ക് നല്ലപോലെ സംസാരിച്ച് എനിക്ക് വിളിച്ചെന്ന് വിളിക്കലുള്ളതാണ്. ഞാൻ അങ്ങോട്ട് വിളിക്കലുണ്ട്. പിന്നൊക്കെ വിളിച്ചത് കരഞ്ഞിട്ടാണ് എനിക്ക് വിളിക്കുന്നത്. ഉമ്മ ആബിദൊക്കെ എന്നോട് ബുദ്ധിമുട്ടിക്കുകയാണ്, ഞാൻ എന്താ വേണ്ടി വെച്ചിട്ട് എന്നോട് തൂങ്ങി മരിക്കാൻ പറയണം, എനിക്ക് ഇവിടുന്ന് ഇറങ്ങി പോയിക്കിടി, എനിക്ക് നാളെ ഇങ്ങോട്ട് എൻ്റെ വീട്ടിൽ നിൽക്കാൻ, എൻ്റെ ശല്യം കൊണ്ട് ഒഴിവാക്കി തന്നാൽ മതി, എനിക്ക് ഞാൻ നോക്കാൻ വയ്യ, മക്കളെ നോക്കാൻ വയ്യ എന്നൊക്കെ പറഞ്ഞത്. എങ്ങോട്ട് പോയിക്കിടെന്ന് അറിയാം. ഞങ്ങൾ കുടുംബങ്ങളെല്ലോടും ഞങ്ങൾ പോയി ഇറങ്ങി, അവിടെ ഒന്നുമില്ല. അവർ മൊബൈലൊക്കെ സ്വിച്ച് ഓഫ് ആക്കി വെച്ചിരിക്കണം. അവർ തെറ്റ് ചെയ്യാണ്ട് മൊബൈൽ സ്വിച്ച് ഓഫ് ആക്കില്ലല്ലോ അവർ. അവർ ഏഴ് വർഷം ബുദ്ധി പിടിച്ച് അവർക്കറിയാം, നാട്ടുകാർക്കും അറിയാം, എൻ്റെ കൂടെ വന്ന ഡ്രൈവർക്കും അറിയാം, സാക്ഷിയുണ്ട് ആൾക്കാർ. അവർ ചെയ്തില്ല നിൻ്റെ മുമ്പിൽ നിന്ന് അവർ പറയില്ല.
അവരിപ്പോൾ ഒളിവിലാണ്.
പരോളിവിലാണ്. തന്തിയും തള്ളി ഏട്ടനും മൂത്തച്ചും എല്ലാവരും ഒറ്റ കൈ എൻ്റെ മോളെ ഒറ്റപ്പെടുത്തിയിട്ട് അവരിങ്ങനെ ഇറക്കി വിടുക, മോതൊക്കെ അടിച്ചിട്ടും കഴുത്ത് പോക്കിയിട്ടും. എന്നിട്ട് ഞങ്ങൾ ചെല്ലുമ്പോൾ എൻ്റെ കുട്ടി നിലം വിലയും കൂടിയ ഡ്രസ്സുകളൊക്കെ ഹാളിങ്ങനെ വലിച്ചിട്ട് ഇങ്ങോട്ട് കിടക്കുക, വാൽമാരൊക്കെ തച്ച് പൊളിക്കുക, ടി വി എന്നിട്ട് എന്നോട് ചോദിക്കുക, ഇറങ്ങിപ്പോടി വിടുന്ന് സ്വന്തം അമ്മായിമ്മോട് പറഞ്ഞവൻ. അവൻ്റെ ഉമ്മ അവൻ അങ്ങനെ പഠിപ്പിച്ചിക്കണ്. അവനക്ക് പുറമെന്നൊരു പെണ്ണ് കിട്ടില്ല. അവൻ്റെ വാപ്പാൻ്റെ എല്ലാ തോന്നിയസരം മകനക്കുണ്ട്. അതാണ് എൻ്റെ മോൾക്ക് വന്ന ഗതികേട്.
ഈ ഒരു ഏഴ് വർഷത്തിനിടയിൽ പലതവണ ഇങ്ങനെ വിഷമം ഉണ്ടായിട്ട് നിങ്ങൾ മകളെ കണ്ട് വിളിച്ചോണ്ടാൻ വേണ്ടി.
മകളങ്ങോട്ട് വിളിച്ച് കൊണ്ടുപോകും. വീണ്ടും അവർ വീണ്ടും അവർ തന്തിയും തള്ളി അവനും വന്ന് കൂട്ടി കൊണ്ടുപോകും. ഒരു മാസം നിൽക്കില്ല. വീണ്ടും അവർ വീണ്ടും ഇങ്ങനെ അടിച്ച് പിരിഞ്ഞിട്ട് പറഞ്ഞേക്കും.
അപ്പോൾ
പിന്നെ ഈ കുഞ്ഞാപ്പ, സൈനി പറഞ്ഞ കുഞ്ഞാപ്പമ്മയുടെ ജ്യേഷ്ഠത്തിലെ ഭർത്താവാണ്. ആ മൂപ്പരോട് പോയി പറയാ അവര് ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ. അവൻ അവൻ്റെ മകൻ്റെ കാര്യം അവർ മൂടിയൊക്കെയാണ്. മകനക്ക് നയിക്കാൻ പോകാൻ വയ്യ. അതാണ് ഞങ്ങളെ കുടുംബത്തിൽ ഞങ്ങളോടെ വന്ന് കയറിയത്. ഞങ്ങളെ മുതലും ഞങ്ങളുടെ മോളെ കണ്ടിട്ടാണ് അവരിവിടെ വന്ന് കയറിയത്. തന്തിയും തള്ളി മക്കളെ കൂടിയിട്ട് പുറമെന്നാണ് അവരെ പുറം പൊളിയ വരെ തന്തയും തള്ളി മക്കൾ.
നിങ്ങളുടെ കുടുംബമല്ല, നിങ്ങളെ
കുടുംബം തന്നെ, കുടുംബം ആ കാരണമാണെന്ന് ചെയ്തിക്കണേ.
നിങ്ങളെ ആരാണ് നിങ്ങളെ നിങ്ങളെ ഉമ്മാടെ ജ്യേഷ്ഠത്തിയുടെ മോനാണ്.
പുറമെന്നാ ചെയ്യില്ല. ഉമ്മയുടെ ജ്യേഷ്ഠത്തി ജ്യേഷ്ഠത്തി ജ്യേഷ്ഠത്തിന്റെ മോനാണ് ഇപ്പോൾ ദാബിദ്.
ഈ മരിച്ചതിൻ്റെ ശേഷം പിന്നെ മക്കളെ കാണാനോ അല്ലെങ്കിൽ വിളിക്കുക,
ഏയ് മക്കളെ കാണാൻ ആരും വന്നിട്ടില്ല. അവർ കോള് പോലും വിളിച്ചിട്ടില്ല. അവർ വിളിക്കൂല. അവർ തെറ്റ് ചെയ്ത കാരണമാണ് വിളിക്കാത്തത്. അവര് അവരിങ്ങോട്ട് ഞങ്ങളെ വീട്ടിലേക്ക് മക്കളെ ചോദിച്ചാൽ അവർ വരില്ല. വന്നത് തന്നെ അവർക്ക് ഓർമ്മ ഉണ്ടാവും. എൻ്റെ അടുത്ത് അവർ വരില്ല. എൻ്റെ മക്കളെ ഒരു നേരം ഒരു ബിസ്ക്കറ്റ് അടക്കം വായില്ല തള്ളേ ആരും കൊടുത്തു നോക്കിയില്ല. അത്ര വടക്കാ തന്തി തള്ളി അവനും ജ്യേഷ്ഠനും മൂത്തച്ഛനും. ഏഹ് മഹാറടക്കം വിൽക്കാൻ എവിടെ എത്തണോ ചെറ്റജാതിക്കള് മഹാറടക്കം വിറ്റ് തിന്ന് പെണ്ണുങ്ങളെ വിറ്റിതാക്കിയ ആൾക്കാരെ.
മഹ മഹറടക്കം വിറ്റുകണ്. അപ്പൊ അവർക്ക് സ്വന്തം ഒരു മകൻ, നിങ്ങളുടെ മകൾക്ക് ഒരു വീടുണ്ടായിരുന്നല്ലോ,
വീടില്ല, വീട് തന്തയുടെ പേരുള്ള വീടാ. അത് ഇവരെ പേരിലൊന്നും ആക്കി കൊടുത്തില്ല. എന്നിട്ട് മരിച്ചിട്ട് എന്താ പറഞ്ഞത്? മുതല് മകളുടെ പേര് കൊടുത്തിക്കണ് നാട്ടുകാരോടൊക്കെ. എന്തിനാ നോള പറയേണ്ട ആവശ്യം?
ഈ നാൽപ്പത് പവനും അവരെടുത്തുക്കണോ?
നാൽപ്പത് പവനും വിറ്റ് എടുത്ത് പിന്നെ ഞങ്ങൾ നെയ്യ് എടുക്കാനും പ്രസവത്തിനും ഒക്കെ ഒന്നരച്ച പവനായിട്ട് മൂന്ന് ഭാഗം കൊടുത്ത് മക്കൾക്ക് കൊടുത്തതൊക്കെ അവർ വിറ്റ് മിണിങ്ങി. അവരെ പത്ത് പവൻ ആദ്യം കല്യാണം കഴിഞ്ഞേക്ക് അവരാണ് വിറ്റിട്ട് കാറെടുത്ത് കുട്ടീനെ ഭീഷണിപ്പെടുത്തിട്ട്. അവർക്ക് അവർക്ക് കാറാ വലുത്, ഞമ്മക്ക് സുഖമാണ്. നമുക്ക് നമുക്ക് മുതൽ സമ്പാദ്യമല്ല, നമുക്ക് സുഖം, നമുക്ക് സമാധാനം വേണം.
അങ്ങനെ ഓരോ പ്രശ്നങ്ങൾ വരുമ്പോഴും നിങ്ങളെ മോൾ എന്താ പറയല്? ഞാൻ അവിടെ ഒക്കെ റെഡിയാവും എന്നുള്ള പ്രതീക്ഷയിൽ കാത്തിക്കലോ?
ആ പ്രതീക്ഷയിലാണ് എൻ്റെ പൊന്നു മോള് നിന്നത് അവിടെ. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഉമ്മ ശരിയാവും ശരിയാവും പറഞ്ഞ് എൻ്റെ മോള് പിന്നെയും വരും പിന്നെയും പോകും. തല്ലും കൊത്തും കണ്ട് സഹിച്ച് നിന്ന് ജീവിക്കണോ വെച്ചിട്ടല്ലേ എൻ്റെ പൈതല് നിന്നത് അവിടെ രണ്ട് മക്കളായിട്ട്. ഏഹ് മൂത്തവർക്ക് ഇപ്പം ആറ് വയസ്സായി.
ഇപ്പൊ മക്കൾക്ക് എത്ര, മൂത്താൾക്ക് എത്ര വയസ്സാ? ആറ് വയസ്സായി.
ആ മദ്രസ പോയി.
ആൾ മദ്രസയിൽ പോയിക്കാണ്.
അവനെന്താ പറഞ്ഞേ, ഞങ്ങൾക്ക് വാപ്പ വേണ്ട, ഞാൻ എൻ്റെ ഉമ്മാനെ അവരാണ് കൊന്നിക്കണെന്ന് ആ പൈതല് എന്നോട് എപ്പോഴും പറയും. ഞാൻ നോക്കൂച്ചിട്ടാണ് എൻ്റെ പൈത മക്കൾ എൻ്റെ അടുത്ത് നിൽക്കണത്. ഏത് പൈത മക്കളും സംഭ തള്ളാക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ വാപ്പാടെ ആൾക്കാരത്തൊക്കെയല്ലേ പോവാ. അവർ പോവില്ല. അവരെ നോക്കിയിട്ടില്ല എന്ന് അവർക്കറിയാം. അതാണ് അവർ എൻ്റെ അടുത്ത് വന്ന് നിൽക്കണവര്.
ഇപ്പൊ രണ്ടാമത്തെ കുട്ടിക്ക് എത്ര വയസ്സായി?
മോനക്കിപ്പോൾ രണ്ടര, ആ ഈ മാർച്ചിക്ക് മൂന്ന് വയസ്സായി മോനിക്ക്. ഇവർ വേറെ പോയി നോക്കുമ്പോൾ ഒരു വർഷം നല്ലപോലെ നിന്ന്. അതും നല്ലപോലെ ഉള്ളി ഇതൊക്കെ ആയിട്ടുള്ള പ്രശ്നങ്ങളാണ്. എന്നാലും പറയാ നല്ലപോലെ എന്ന്.
ഇപ്പൊ ആബിദ്
അവൻ്റെ ഭീഷണി വെറും പൈസ പൈസ.
ആബിദ് ഇപ്പൊ ഉള്ളത് മലേഷ്യ, ഗൾഫ് മലേഷ്യയിൽ തന്നെയാണ്.
മലേഷ്യയിലാണ് ഉറപ്പാണ്.
അത് ഉറപ്പാണോ?
അവൻ മലേഷ്യ, അവൻ തെറ്റ് ചെയ്തില്ലെങ്കിൽ അവർ മുങ്ങില്ലല്ലോ. അവൻ്റെ ഭാര്യയല്ലേ, എത്ര കാലം നിന്ന് ഭാര്യ ഒരു നോട്ടം അവൻ വന്ന് കണ്ട, ഈ പൈത മക്കളെ അവനും അവളെയും കണ്ട. ഏ അവൻ തെറ്റ് ചെയ്ത കാരണല്ലേ അവരെ മുങ്ങിയത്. ഏ ഇവർക്ക് വെറും ഭാര്യ വീട്ടുകാരെ സ്വത്തും പണം മതി. തന്തക്കും തള്ളക്കും മാത്രം.
അല്ല, അന്ന് മരിക്കുന്ന ദിവസം മോനെ മദ്രസയിലേക്കൊക്കെ പറഞ്ഞയച്ചിട്ടല്ലേ?
മദ്രസയ്ക്ക് നല്ലപോലെ പറഞ്ഞാൽ എൻ്റെ മോള് ചോറ് വെച്ചിക്കണ്, മീൻ പൊരിച്ചിക്കണ്, ഉപ്പേരി ഉണ്ടാക്കണ്, കുളി അടക്കം തിരുമലടക്കം കഴിഞ്ഞിട്ടുണ്ട് പൈതല്ല. അത് എന്നും ചെയ്യണ പണി.
അപ്പൊ അന്നൊരു മരിക്കാൻ മാത്രം അവളെ തോന്നിപ്പിച്ചത്
മരിക്കാനുള്ള കാരണം അവനൊന്നും ഉണ്ടായിട്ടില്ല, അതുവരെ ഉണ്ടായില്ല. ഓൻ്റെ കോള് വന്നപ്പോഴാണ് എൻ്റെ മോൾക്ക് ഇതായിക്കണം. അവ യാതിന് ഭീഷണി എൻ്റെ മോളെ പെടുത്തിന്റെ.
അതിൽ മനസ്സ് തകർന്നിട്ടാണ്.
അത് മനസ്സ് തകർന്നിട്ടാണ് എൻ്റെ പൈതൽ ചെയ്തിരിക്കുന്നത്. ഇതിക്കും വലിയ ദുരിതങ്ങളവിടെ ഉണ്ടായിട്ടുണ്ട്. എന്നിട്ട് എൻ്റെ മോളെ ചെയ്തിട്ടില്ല. ഏ കഴുത്തിന്റെ പിടിച്ചിട്ട് നീല കളറ് കയറിയിട്ടാണ് ഞാൻ വിളിക്കാൻ പോകുമ്പോ. എന്നിട്ട് തള്ള എന്താ പറഞ്ഞ, അടിച്ചിട്ടില്ല. എൻ്റെ കണ്ണോട് കണ്ടത് ചെറിയ അടിച്ചിട്ട് പല്ലൊക്കെ ഇങ്ങനെ വീർത്തിട്ട് എൻ്റെ ഒരു അമ്മാമ്മ ഉണ്ട് പള്ളിക്കര. അത് പോയി നോക്കുമ്പോ ഷെബി എന്താ ചോദിച്ചു നോക്കുമ്പോ തള്ള പറഞ്ഞു ഷെബി മേലെ കിടക്കണേ, എന്താ മേലെ കിടക്കണേ ചോദിച്ചു. അത് ഒന്നല്ല. അപ്പൊ ഓളോട് ചോദിച്ചു എന്താ മോളെ കിടക്കണേ ചോദിച്ചു നോക്കുമ്പോ മാ മാമാടെ മോള് പറഞ്ഞ് എന്നെ അങ്ങനെ ആബിദക്ക് അടിച്ച് മാമ പറഞ്ഞിട്ട് ചെറിയൊക്കെ പൊട്ടിയിട്ട് എന്തെന്നാ പറഞ്ഞ ചോര വരെ എൻ്റെ പൈതൻ്റെ. എന്നിട്ടാ ഗതി കെട്ട തള്ള എന്താ പറഞ്ഞ, അടിച്ചിട്ടില്ല എന്നാ പറഞ്ഞത്. ഏ തള്ളക്ക് എന്താ മകൻക്ക് ഒരു പെണ്ണ് വേണം, വെച്ചുണ്ടാക്കി കൊടുക്കുക. പെണ്ണുങ്ങളുടെ സുഖവും ജീവിതമല്ല തന്തി തള്ളി നോക്കിയത്. തന്ത തനി വെടക്കാം, ആ തന്തയുടെ സ്വഭാവമൊക്കെ മകനും കിട്ടിയിട്ടുണ്ട്. അത് ഞങ്ങൾക്ക് മനസ്സിലായി. ഇത് എൻ്റെ മോളെ കാര്യം അറിഞ്ഞപ്പോ എല്ലാ രഹസ്യവും പുറത്ത് വന്നു. തന്ത തന്ത ആനത്തന്ത തന്തയാണെങ്കിൽ തന്ത ഇവിടെ വരും, ഞാൻ തെറ്റ് ചെയ്തില്ല അവൻ്റെ. ആ മരിച്ചന്ന് അതാണ് ഞങ്ങൾക്ക് ഇത്ര വാശി. ഒരു മയ്യത്തടെ കിടക്കുമ്പോ തന്ത പറഞ്ഞ വെച്ചിട്ടാ അതൊക്കെ നാട്ടു നടപ്പ് ഉള്ളത് തന്നെ ഈ മരിക്കലും തൂങ്ങലും ഒക്കെ. അതാണ് തന്ത പറയണ്ടേ, രമാസം പറയേണ്ട വർത്തനം അതാണോ?
ആറ് വർഷം മുന്നേ ഈ അബു എന്ന് പറഞ്ഞ ആള് എൻ്റെ മോളെ കയറി പിടിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഒരു പ്രാവശ്യം ബാ അബു പറഞ്ഞ വെച്ചാൽ പിന്നെ ചെക്കൻ്റെ ഉപ്പ അബൂബക്കർ ഏഹ് അപ്പൊ പിന്നെ ബാത്റൂമിൽ കുളിക്കണ സമയത്ത് ആ ബാത്റൂമിൻ്റെ ഫൈബറിൻ്റെ ഡോറായിരുന്നു.
അബു എന്ന് പറയുന്ന ആളെ
മോള് നീല ബക്കറ്റ് വെച്ചിട്ട് അവിടെ നിൽക്കുകയായിരുന്നു, കുളിക്കാൻ നിൽക്കുകയായിരുന്നു. അപ്പം വെള്ള കുഞ്ഞിമ്മ അവിടെ ഉണ്ടായിരുന്നില്ല. ആമിന് പറഞ്ഞ ചെക്കൻ്റെ ഉമ്മ ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് ഫാദറിൻ്റെ ഡോറ് പിന്നെ തുറന്ന പാടെ ലോക്ക് പൊട്ടിയിട്ട് അതുകൊണ്ട് വാതിൽ അടച്ചപ്പോൾ മോള് പേടിച്ചിട്ട് വീണ് ആ ബക്കറ്റിൻ്റെ മുകളിലേക്ക് നിന്നിട്ട് ചീറിയപ്പോൾ ഇയാൾ ഓടിപ്പോയി. ഓടിപ്പോയിട്ട് അങ്ങനെ ഇക്ക് വിളിച്ച് പറഞ്ഞ് ഇപ്പം അങ്ങനെ സംഭവം ഉണ്ടായി എന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് പറഞ്ഞ് കേസ് കൊടുത്തു പറഞ്ഞു. അത് വേണ്ട, ഇപ്പം കേസ് കൊടുത്തു കഴിഞ്ഞാൽ ആപതിക്കും കുഞ്ഞിമ്മ ഇവരൊക്കെ കൂടിയിട്ട് വീണ്ടും വിപ്ലവം ഉണ്ടാക്കുമ്പോൾ നിൽക്കാനും നിന്നെ സമാധാനം ഉണ്ടാവില്ല, അല്ലെങ്കിൽ സമാധാനമില്ല. ഈ കാര്യം ഞാൻ കുഞ്ഞുമ്മാട് പറയട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ കുഞ്ഞുമ്മാട് പറഞ്ഞപ്പോൾ കുഞ്ഞുമ്മ മറുപടി പറഞ്ഞതെന്താ വെച്ചാൽ, ഇപ്പാടെ വീടാണ്, ആബിദിന് പാകില്ല. അപ്പോൾ ഇപ്പാടെയൊക്കെ വല്ല കയ്യബദ്ധം പറ്റിയിട്ടുണ്ടെങ്കിൽ അത് പുറത്ത് പറയാനോ ഇത് നിൽക്കണ്ട, പിന്നെ ഇവിടെ നിൽക്കാനും ഉണ്ടാവില്ല, ആബിദിന് പാകില്ല, ഇപ്പം അല്ലല്ല ചിലവ് നടത്തുന്നത്, അപ്പോൾ അതാണ് ശ്രമിച്ചാളേന്ന് പറഞ്ഞു. അപ്പോൾ മോൾ എന്നോട് പറഞ്ഞു വെച്ചാൽ, ഈ കാര്യം ഒഴിവാക്കുക എന്ന് കാണാൻ ഞാൻ ഏത് പോലീസ് സ്റ്റേഷനിലോ എന്തിനും കംപ്ലൈൻറ്റ് ചെയ്യാൻ ഞാൻ നിൽക്കുക, ഈ കാര്യങ്ങൾ പറയാമെന്ന്. അതിനുശേഷം പിന്നീട് ഈ മോള് തേങ്ങ എടുക്കാൻ വേണ്ടി പോയപ്പോൾ തേങ്ങ പറക്കിയിടുമ്പോൾ പിന്നെ തേങ്ങ ബാധിച്ചിരുന്ന സമയത്ത് പിന്നെ കുഞ്ഞുമ്മ അവിടെ ഇല്ല. ഈ സമയത്താണ് തേങ്ങ പറിച്ചിടുമ്പോൾ കുട്ടിയുടെ ശരീരം കയറി പിടിച്ചത് വീണ്ടും. എന്നിട്ടൊക്കെ വിളിച്ച് പറഞ്ഞ സംഭവം ഉണ്ടായി ഇപ്പ എന്ന് പറഞ്ഞു കുട്ടി. അങ്ങനെ വീണ്ടും കുഞ്ഞുമ്മാടും ഈ ആബിദിനോടും കൂടി പറഞ്ഞപ്പോൾ ആബിദ് എന്താ പറഞ്ഞത്, ഇപ്പാടെ വീടാണ്, ഇപ്പാടെ വീടായ കാരണം ഇപ്പനിപ്പം എല്ലാം ചെലവിന് തരണത്, അപ്പൊ അത് കാരണം പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കണ്ട, ഇനി മേലിൽ ഇപ്പാടെ വണ്ടിയിൽ പോകണ്ട, ഇപ്പാടെ ഓട്ടോറിക്ഷ പോകണ്ട, മറ്റൊരാളുടെ അടുത്ത വീട്ടിലൊരു ഒരു വേറെ ഇതുണ്ട്, അവരുടെ വണ്ടിയിൽ പോയാൽ മതി എന്ന് ആബിദ് പറഞ്ഞിട്ടുണ്ട്.
ഇതിപ്പോ നിങ്ങൾ പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട് ഈ വിഷയം?
ആ പോലീസ് പരാതി കൊടുത്തിട്ടുണ്ട്, പരാതി കൊടുത്തിട്ടുണ്ട്. അത് ഈ മഹർ മഹർ ഒരു ഏഴ് പാവം മഹർ കൊടുത്തിട്ടുണ്ടായിരുന്നു അവർ. ഈ ഏഴ് പാവം മഹർ ഈ അബുവാണ് പണയം വെച്ചിരിക്കുന്നത്. ഈ അബു പണയം വെക്കാൻ കാരണം ആ സമയത്ത് മഹർ വലിച്ചിട്ടാണ് കൊണ്ടിരിക്കണത് കുട്ടികളിൽ നിന്ന്. മഹർ വലിച്ചിട്ട് കൊണ്ടിരിച്ചാൽ അബുവിൻ്റെ പേരിലാണ് ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം റുപ്യക്ക് പണയം വെച്ചിരിക്കണത്, ചാൽസീറിലാണ് പണയം വെച്ചിരിക്കണത്. ഇത് അബു ആദ്യം പറഞ്ഞ പോലീസുകാർ ഞാൻ എടുത്തിട്ടില്ല, ഈ കംപ്ലീറ്റ് പണ്ടത്തിന്റെ ഉത്തരവാദിത്തം അബുവാണ് അബുവാണ് എടുത്തിരിക്കുന്നത്. അബു മലയസിലേക്ക് കൊണ്ടുപോകാൻ കംപ്ലീറ്റ് കുട്ടി ഈ മഹർ ഊരുന്ന സമയത്ത് എന്താണ് കാരണം? അപ്പോൾ കുട്ടിക്ക് ഊര അന്ന് ഓൾ ഒറ്റക്കുള്ള അവിടെ ആ സമയത്തും ഈ അബു വന്നിട്ട് മെഡിക്കലിനെക്കാട്ട് കുറച്ച് മുന്നേ ഈ ഊരിനാ ഊരി തരാ പറഞ്ഞിട്ട് കുട്ടീൻ്റെ മാറ് മാർത്ത് കൈ വെച്ചിരിക്കണം. അത് മോളിനോട് പറഞ്ഞിട്ടുണ്ട്. ഈ അബു പറഞ്ഞ ആദ്യം പറഞ്ഞ പോലീസ് സ്റ്റേഷൻ പോലീസ് സ്റ്റേഷൻ പറഞ്ഞ് ഞാനങ്ങനെ പണയം വെച്ചിട്ടില്ല എന്നേ പറഞ്ഞത്, ഞാൻ എടുത്തിട്ടില്ല. ഈ രേഖ ഉണ്ട്, എല്ലാ റെസീറ്റും കാര്യങ്ങളും ഉണ്ട്. അബു ലക്ഷത്തി എൺപത്തി അയ്യായിരം റുപ്യക്ക് ഈ പിന്നെ ചാൾസീൽ ബാങ്കിൽ പണം വെച്ചിട്ടുണ്ട്. ആ കാര്യം ഒഴിവാക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അപ്പോൾ ബുധനാഴ്ച സംസാരിച്ചിട്ട് ആ കാര്യം ഒഴിവാക്കാന്ന് പറഞ്ഞ സമയത്താണ് ഈ മോൾക്ക് ഈ ആബിദ് ഈ പത്ത് ലക്ഷം റുപ്യക്ക് വേണ്ടിയുള്ള പ്രശ്നങ്ങളും നിരന്തരപൂർണ്ണമായിട്ട് ആ സമയത്ത് ഒരു ഇരുപത് മിനിറ്റോ അരമണിക്കൂറോ കുട്ടികളെ മോളെ അത്രയും ബുദ്ധിമുട്ടിച്ച കാരണമാണ് മോള് മരണപ്പെടാൻ കാരണം. ഇത് തൂങ്ങിക്കൊരു പലാടിച്ചിറ മോളെ എന്ന് പറഞ്ഞിട്ട്. ഇത് എന്താ വെച്ചാൽ ഇത് സാധാരണ ഒരു വ്യക്തി, നമ്മൾ സാധാരണക്കാരനായ കാരണമാണ് ഇക്കൊരു ഒരു അറസ്റ്റും എൻ്റെ മോൾക്ക് നീതി കിട്ടാണ്ട് പോയതും പിന്നെ അതുപോലെ തന്നെ അറസ്റ്റിൻ്റെ ഇത് വരാത്തതും. ഇതുപോലെ രണ്ട് മൂന്ന് മരണം കഴിഞ്ഞ് അതും വീട്ടിൽ നിന്നാണ്, ഭർത്താവില്ല, ഇവിടുന്ന് തൂങ്ങി മരിച്ച്. ആ ആ സമീപത്തെ ആ സംഭവം തന്നെ എൻ്റെ മോൾക്കും അതിൽക്കും തെളിവും കാര്യങ്ങളും വോയിസുകളും കൾ എല്ലാ സംഗതി ഉണ്ടായിട്ടും ഈ പോലീസിന് ഒന്ന് പിടിക്കാനോ അത് ഇന്ന സ്ഥലത്ത് ഉണ്ടെന്ന് പറയാനുള്ള ഒരു ഇത് കിട്ടിയിട്ടില്ല. അത് എന്താണെന്ന് അറിയാം, സത്യാവസ്ഥ എന്താണെന്ന് അറിയാം. എന്താ വെച്ചാൽ എൻ്റെ മോളെ പിടിക്കാൻ വേണ്ടിയിട്ട് ഈ പോലീസിൻ്റെ ഒരു അഞ്ച് ഒരു പത്ത് ലിറ്റർ എണ്ണ വണ്ടിയിൽ കത്തിയിട്ടില്ല. അത് വാസ്തവം. എന്താ വെച്ചാൽ മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ മൊബൈൽ ഇല്ലെങ്കിൽ ഒരാളും പിടിക്കാൻ പറ്റില്ല എന്നാണ് എന്നോട് പറഞ്ഞത് പോലീസ്. അപ്പൊ ഞാൻ എൻ്റെ ഉദ്ദേശം എന്തൊരു അപകടം നടന്നാലും എന്തൊരു കൊലപാതകം നടന്നാലും മൊബൈൽ ഇല്ലെങ്കിൽ ആർക്കും രക്ഷപ്പെടാം. അതാണ് ഇപ്പൊ ഇത്. മയ്യത്ത് കണ്ടൂടെ, പോലീസ് പ്രൊട്ടക്ഷൻ വാങ്ങിച്ചൂടെ? അല്ലെങ്കിൽ രണ്ട് എത്തീമായ കുട്ടികളുണ്ട് ഇവിടത്തേക്ക് ഏത് നാട്ടിലും നടക്കുന്ന സംഭവമാണ്. ഒരു എത്തീമായി കഴിഞ്ഞാൽ കുട്ടികളെ ഒന്നും വേണ്ട, ഒന്ന് അന്വേഷിക്കാൻ വരിക, ഈ കാര്യങ്ങളില്ല. പെറ്റ നാട്ടിൽ നിന്ന് രണ്ട് വീട് പൂട്ടിയിട്ട് ഒളിച്ചു ഓടണമെങ്കിൽ തക്കതമായ തെറ്റാണ്. ഒന്നാമത്തത് എല്ലാവരും കാട്ടിയും കൂടുതൽ എൻ്റെ ഭാര്യക്കും അറിയാം അവിടുത്തെ സിറ്റുവേഷൻ. ഞാൻ പല പ്രാവശ്യം ഇടപാട് ചോദിച്ചതാണ്, ഒഴിവാക്കിക്കാനും പറഞ്ഞ ഓനോടും പറഞ്ഞതാണ്, ഈ തള്ളോടും പറഞ്ഞ. ഇവിടെ ഇടപാട് തരാണ്ട് എല്ലാ പണ്ടും എടുത്ത് നാൽപ്പത്തെട്ട് പവനും ഏഴ് പവൻ്റെ മാഹറും കൂടിയിട്ട് ഒരു അമ്പത്തി മൂന്ന് അമ്പത്തിനാല് പവൻ സ്വർണം എടുത്ത് മുഖത്ത് മുണ്ടിട്ടിട്ട് മോളെ തന്നിട്ടുണ്ട്. ഇന്നവരെ അവരെ അറസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇന്നവരെ അവർക്ക് പോലീസിന് പിടിക്കാനും പറ്റില്ല, അറസ്റ്റ് ചെയ്യാനും പറ്റില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് ഇക്കറിയാനുള്ള പോയാലോ.